ഈ ഒരു പ്ലാന്റിൻ്റെ പേരറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ശരിക്കും എനിക്കിതിൻ്റെ പേര് അറിയുന്നുണ്ടായിരുന്നു, പക്ഷേ ഇപ്പം പെട്ടെന്ന് ഓർമ്മ കിട്ടുന്നില്ല. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ഒരു ടൈപ്പ് ചെടിയാണ് കേട്ടോ ഇത്. നല്ല അടിപൊളി ഫ്ലവറാണ് ഇതിൻ്റെ. നല്ല മുന്തിരിക്കൊല പോലെ തൂങ്ങിക്കിടക്കുന്ന നല്ല അടിപൊളി കിടിലൻ ഒരു പ്ലാന്റാണിത്. അപ്പോൾ ഞാനിതൊരു കട്ടിങ്സ് കൊണ്ട് വന്ന് പിടിപ്പിച്ചെടുത്തതാണ് ഇത്രയും വലുത് വലിയൊരു പ്ലാന്റാക്കി മാറ്റിയത്. അപ്പോൾ ഇതിനകത്ത് നിന്ന് നമുക്ക് സെപ്പറേറ്റ് കട്ടിങ്സ് നമുക്ക് പിടിപ്പിച്ചെടുക്കാം. പക്ഷെ പലർക്കും അറിയില്ല. എല്ലാവരും കുറേ ആൾക്കാരൊക്കെ ഇത് ട്രൈ ചെയ്തിട്ട് ഫെയിലായിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു കട്ടിങ്സ് എങ്ങനെയാണ് നമുക്ക് പിടിപ്പിച്ചെടുക്കുക എന്നുള്ളത് നമുക്കൊന്ന് കണ്ടാലോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ അതിന് മുന്നേ തന്നെ ഞാൻ ഒരു പോട്ടിൽ ഞാൻ കുറച്ച് പിന്നെ പോട്ടി മിക്സൊക്കെ ആക്കിയിട്ട് ഞാനൊരു കട്ടിങ്സ് എടുത്തിട്ട് എൻ്റെ ഒരു ട്രൈ ഒരു പരീക്ഷണം പോലെ പിടിപ്പിച്ചെടുത്ത ഒരു പ്ലാന്റ് എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ആദ്യത്തെ വീഡിയോയിൽ ആദ്യം തന്നെ കാണിച്ചത്. അപ്പോൾ ഇതാ അതാണ് അവിടെ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു റേറ്റ് ഉണ്ട്. അപ്പോൾ ആ ഒരു റേറ്റ് വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഇത് പ്രൊപ്പഗേറ്റ് ചെയ്ത് എടുത്തു കഴിഞ്ഞ് ഒരു പ്ലാന്റിൽ നിന്ന് നമുക്ക് വീണ്ടും വേറെ വേറെ പ്ലാന്റ്സ് ഉണ്ടാക്കി എടുത്തു കഴിഞ്ഞാൽ ശരിക്കും നല്ലൊരു വരുമാനമാക്കി മാറ്റാം. പക്ഷെ ഞാനിതുവരെ ആർക്കും പുറത്ത് കൊടുത്തിട്ടില്ല. എന്നാലും ഇതുപോലെ നമുക്ക് കട്ടിങ്സ് ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ വേര് പിടിപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ മറ്റുള്ള പ്ലാന്റ്സിൻ്റെ വേര് പിടിപ്പിച്ചെടുക്കുന്ന വീഡിയോ ഞാൻ എൻ്റെ ചാനലിലും അതുപോലെ തന്നെ എഫ് ബിയിലും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത് ഞാൻ അതുപോലെ ഇതിൻ്റെ ഒരു കട്ടിങ്സ് എടുത്ത് ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ ഒരു ചെറിയ പോട്ടിൻ്റെ അകത്തേക്ക് കുറച്ച് നമ്മുടെ മണലില്ലോ ഉണ്ടല്ലോ, ആ മണൽ മാത്രം, വേറെ ഒന്നും ചേർക്കാൻ പാടില്ല, മണൽ മാത്രം ആഡ് ചെയ്തിട്ട് അതിൻ്റെ അകത്തേക്ക് അതിൻ്റെ ഒരു കട്ടിങ്സ് വെച്ച് പിടിപ്പിച്ച് വേര് വന്നതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്, റീപോർട്ട് ചെയ്യുന്നത് കൂട്ടുകാർക്കും കൂടി കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിത് റീപോർട്ട് ചെയ്ത് മാറ്റി നട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഇനി ഈ ഒരു പ്ലാന്റിൻ്റെ അകത്തു നിന്ന് നമുക്ക് വേറെ ഒരു പ്ലാന്റ് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അപ്പോൾ ഇതിപ്പോൾ ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് ദിവസം നമുക്കിത് തണലത്തേക്ക് മാറ്റി വെക്കണം. അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് നമ്മുടെ വലിയ പ്ലാന്റിൻ്റെ അകത്തുനിന്ന് ഒരു കട്ടിങ്ങും കൂടി എടുത്ത് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ. അപ്പോൾ ഞാനിതാ എൻ്റെ കയ്യിലുള്ള മണൽ ഞാൻ ആ ഒരു പോട്ടിലേക്ക് നിറച്ചിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി ഒരു പ്ലാന്റ് ഇതിൻ്റെ അകത്ത് ഉണ്ടായതാണ് ഞാനിപ്പോൾ റീപോർട്ട് ചെയ്തത് നിങ്ങൾ കണ്ടത്. അപ്പോൾ ഇതാ നമുക്ക് ഇനിയൊരു നല്ലൊരു കട്ടിങ്സും കൂടി ഇത് ഇത് നമുക്ക് ഫ്ലവർ ഇല്ലാത്തൊരു ബ്രാഞ്ചാണ്. അപ്പോൾ ഈ ഒരു ബ്രാഞ്ചിൽ നിന്ന് നമുക്കൊരു കട്ടിങ്സ് എടുത്താലോ. അപ്പം ബാക്കിയുള്ള കൊമ്പിലെല്ലാം കുറച്ച് അതായത് അതിൻ്റെ ആ ഒരു മൊട്ട് ഇങ്ങനെ വന്ന് അതിൻ്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ തണ്ടിൽ വരെ മൊട്ടുകൾ ഇങ്ങനെ നിറയെ വന്നുകൊണ്ടിരിക്കുന്നതായതുകൊണ്ട് തന്നെ നമുക്ക് ഏത് കട്ടിങ്സ് എടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ. അപ്പോൾ ഏതായാലും ഞാനിതാ ഈ ഒരു കട്ടിങ്സ് ഞാൻ എടുത്തിട്ടുണ്ട് കൂട്ടുകാരെ. അപ്പോൾ നമുക്കിതൊന്ന് റീപോർട്ട് ചെയ്ത് നോക്കാം. നമുക്ക് ഇനി അതിന് ശേഷം ഞാനിത് എന്ത് ചെയ്തു, അതിൻ്റെ ആ ഒരു രണ്ട് ഇലകൾ വന്ന ആ ഒരു അതിൻ്റെ ആ സ്റ്റെം ഉണ്ടല്ലോ, ആ ഒരു സൈഡിൽ നിന്ന് രണ്ട് ഇലകളും കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഇലകൾ വരുന്ന രണ്ട് രണ്ട് എന്താ പറയുക ആ ഒരു പോർഷൻ എന്നറിയില്ല. അപ്പോൾ ആ ഒരു സംഭവം നമ്മുടെ മണ്ണിൻ്റെ അടിയിലേക്ക് പോകത്തക്ക രീതിയിലായിരിക്കണം നമ്മൾ കട്ടിങ്സ് എടുക്കേണ്ടത്. തണ്ട് മാത്രം കുഴിച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേര് ഉണ്ടാവില്ല. അപ്പോൾ അതാ ആ രണ്ട് സൈഡും നമുക്ക് അതിൻ്റെ അകത്ത് കാണാം. ആ ഇലകൾ വളരുന്ന വളർന്നു വന്ന ആ ഒരു സൈഡ് ഭാഗം നമ്മുടെ മണ്ണിനടിയിലേക്ക് താഴ്ത്തി വെച്ചതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളവും നനച്ച് നമുക്ക് തണലത്തേക്ക് മാറ്റി വെക്കാം. ഒരു വശ ഒരു എന്തായാലും നമ്മളത് വെയിൽ കൊള്ളാൻ പാടി പാടുള്ളതല്ല വെയിൽ കൊള്ളിക്കാൻ. അപ്പോൾ നമ്മളത് തണലത്തേക്ക് മാറ്റി ഏകദേശം ഒന്ന് രണ്ടാഴ്ചയിൽ മേലെ എടുക്കും കേട്ടോ ഇതിന് വേര് വന്ന് ഒന്ന് സെറ്റായിട്ട് വരാൻ വേണ്ടിയിട്ട്. ഞാൻ ശരിക്കും ആദ്യം റീപോർട്ട് ചെയ്ത ആ ഒരു ഈ ഒരു ചെടിയുടെ പിന്നെ പ്ലാന്റ് ഏകദേശം ഒരു മാസമായിരുന്നു വേര് വന്ന് ഒരു സെറ്റായി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഡെയിലി നനച്ചു കൊടുക്കണ്ട, രണ്ട് ദിവസം കൂടുമ്പോൾ മാത്രം നനച്ചു കൊടുത്താൽ മതി. കാരണം നമ്മൾ പിന്നെ മണലിൻ്റെ അകത്തായതുകൊണ്ട് തന്നെ ജലാംശം ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരുപാട് നനച്ചു കൊടുക്കേണ്ട കാര്യമില്ല. രണ്ട് ദിവസം കൂടുമ്പോൾ നനച്ചു കൊടുത്തു കഴിഞ്ഞ് നമുക്കിതൊന്ത് ചെയ്യാം, ഇതൊന്ന് നമുക്ക് സെറ്റാക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ റീപോർട്ട് ചെയ്ത പ്ലാന്റ് ഹെൽത്തി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ പുതിയതായിട്ട് ഞാൻ നട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ഇത് നോക്കാം, നമുക്കിത് എങ്ങനെയാണ് ഇതിൻ്റെ വേര് പിടുത്തവും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാനിത് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. നെക്സ്റ്റ് വീഡിയോയിൽ ഇതിൻ്റെ വേര് വരുന്ന വീഡിയോ വന്നതും കൂടി ഞാൻ എടുക്കുന്നതായിരിക്കും കേട്ടോ.